Hello friends, ഞാൻ Dr Rajesh Kumar. വീട്ടിൽ സ്കൂളിൽ പോകുന്ന കുട്ടികളുണ്ടെങ്കിൽ എല്ലാ അച്ഛനമ്മമാർക്കും ടെൻഷൻ തന്നെയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് രാവിലെ എന്ത് ഭക്ഷണം കൊടുത്തു വിടണം, കൊണ്ടുപോകണ ഭക്ഷണം കുട്ടികൾ കഴിക്കുമോ, കുട്ടികൾക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ വിശന്നിരിക്കേണ്ടി വരില്ലേ, ഇനി കുട്ടികൾക്ക് വയറിന് കേട് വന്നാൽ എന്ത് ചെയ്യും, ആകെപ്പാടെ പ്രശ്നമാണ്. കുട്ടികൾക്കും മൊത്തത്തിൽ ടെൻഷനാണ്. രാവിലെ ട്യൂഷൻ, ട്യൂഷൻ കഴിഞ്ഞ് സ്കൂള്, അത് കഴിഞ്ഞിട്ട് സ്കൂളിലുള്ള ടെൻഷൻ കഴിഞ്ഞ് പിന്നെയും വൈകുന്നേരം ട്യൂഷൻ, ഇങ്ങനെ ടൈറ്റ് ഷെഡ്യൂളാണ് ഇപ്പോഴത്തെ പിള്ളേർക്ക്. ഈ ഒരു സിറ്റുവേഷനിൽ കുട്ടികൾക്ക് രാവിലെയും ഉച്ചയ്ക്കും എന്തൊക്കെ ഭക്ഷണമാണ് അവർക്ക് പഠിത്തത്തിനും ഊർജത്തിനും വേണ്ടി വേണ്ടത് എന്ന് വിശദീകരിക്കാം. പലപ്പോഴും നമ്മൾ തിരക്കിട്ട ഒരു കുട്ടികളുടെ ജീവിതത്തിൻ്റെ ഇടയ്ക്ക് രാവിലെ കുട്ടികൾ ഭൂരിപക്ഷം പേരും ഭക്ഷണം കഴിക്കാതെ ആയിരിക്കും ഓടാൻ ശ്രമിക്കുന്നത്. തിരക്കിട്ടായിരിക്കും അവർ സ്കൂൾ ബസ്സിലും എല്ലാം ചാടി ഓടി പോകുന്നത്. ഉച്ചയ്ക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കായിരിക്കും കുട്ടികൾ ഒരു ദിവസത്തെ ആദ്യത്തെ ഭക്ഷണം കഴിക്കുന്നത്. ഈ ഒരു രീതി തന്നെയാണ് പ്രോബ്ലം. പഠിക്കുന്ന കുട്ടികൾക്ക് ഒരു ദിവസവും വേണ്ട ഫുൾ വേണ്ട ഊർജത്തിൻ്റെ ഏകദേശം അൻപത് ശതമാനം കുട്ടികൾക്ക് കിട്ടേണ്ടത് രാവിലത്തെ ഭക്ഷണത്തിലാണ്. അതുകൊണ്ട് നിർബന്ധമായിട്ടും കുട്ടികളെ ഒരു ഇരുപത് മിനിറ്റെങ്കിലും രാവിലത്തെ ഭക്ഷണം കഴിക്കാനായിട്ട് മാറ്റി വയ്ക്കാൻ ശീലിപ്പിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി രാവിലെ കുട്ടികൾ കഴിക്കുന്നത് എന്തെങ്കിലും വാരി വലിച്ചാണ് കഴിക്കുന്നതെങ്കിലോ കുട്ടികൾക്ക് സ്കൂളിൽ പോയി കഴിയുമ്പോൾ വയറിന് ഇറിറ്റേഷൻ, ബുദ്ധിമുട്ട്, ഗ്യാസിൻ്റെ ശല്യം, ഈ പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് വരാം. അതുകൊണ്ട് തന്നെ രാവിലെ കുട്ടികൾക്ക് കഴിക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം എന്തെന്ന് പറയാം. പലപ്പോഴും ഇപ്പോഴത്തെ കുട്ടികൾ എന്താ ചെയ്യുന്നത്, രാവിലെ ഇപ്പൊ തലേ ദിവസത്തെ ബേക്കറി ഭക്ഷണങ്ങളോ ബിസ്ക്കറ്റോ ബ്രെഡോ ഇല്ലെങ്കിൽ നൂഡിൽസോ ഇല്ലെങ്കിൽ ജ്യൂസോ എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കും ഓടുന്നത്. ഒന്നുമില്ലെങ്കിൽ ഒരു ഗ്ലാസ് പാലായിക്കോട്ടെ എന്ന് പറഞ്ഞ് അമ്മമാർ പലപ്പോഴും നിറച്ച് ബോൺവിറ്റയോ ബൂസ്റ്റോ ഹോർലിക്സോ എല്ലാം കലക്കി ഒരു ഗ്ലാസ് പാല് കുടിപ്പിച്ച് കുട്ടികളെ സ്കൂളിലേക്ക് വിടുകയെങ്കിലും ചെയ്യും. പലപ്പോഴും ഇത്തരത്തിൽ ഉയർന്ന കാലറി ഭക്ഷണം രാവിലെ കഴിച്ചിട്ട് പോകുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നത് എന്തെന്നറിയാമോ? രക്തത്തിലേക്ക് വളരെ പെട്ടെന്ന് ഇത്തരത്തിൽ കാർബോഹൈഡ്രേറ്റ്സ് ദഹിച്ച് പഞ്ചസാര ഷൂ എന്ന് പറഞ്ഞ് കൂടും. ക്ലാസ്സിൽ ചെന്ന് കഴിയുമ്പോൾ കുട്ടികൾക്ക് ഒരു പത്ത് മണി കഴിയുമ്പോൾ ഉറക്കം വരും. ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വരും. വളരെ പെട്ടെന്ന് ഈ കഴിക്കുന്ന ഭക്ഷണം ദഹിച്ചതുകൊണ്ട് തന്നെ പതിനൊന്ന് മണിയാകുമ്പോൾ ഈ കുട്ടികൾക്ക് വിശപ്പ് വരും. എങ്ങനെയും പതിനൊന്ന് മണിക്ക് ഒരു ഇന്റർവെൽ ആകുന്നവരെ കുട്ടികൾ കാത്തിരിക്കും. പതിനൊന്ന് മണിക്ക് കുട്ടികൾ കിട്ടുന്ന ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കും. പലപ്പോഴും ഇപ്പോൾ സ്കൂളുകളിലെ ക്യാൻറ്റീനിൽ കുട്ടികൾ ഇപ്പോൾ ബർഗർ, പപ്സ് പോലുള്ളവ വാങ്ങി കഴിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതല്ല, വീട്ടിൽ നിന്ന് കൊടുത്തുവിടുന്ന എന്താണ്? ഒന്നുകിൽ ബിസ്ക്കറ്റ് കൊടുത്തുവിടും, ഇല്ലെങ്കിൽ കേക്ക് കൊടുത്തുവിടും, ഇല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ ബ്രെഡും ജാമും അങ്ങനെ എന്തെങ്കിലും ഒരു ഭക്ഷണമായിരിക്കും കുട്ടികൾ പലപ്പോഴും കൊടുത്തുവിടുന്നത്. ഇത്തരത്തിൽ ഒരു ഭക്ഷണ രീതി ശീലിക്കുന്ന കുട്ടികൾ പലപ്പോഴും അവർക്ക് ഏറ്റവും ഇൻസ്റ്റന്റ് ആയിട്ട് കഴിക്കുന്ന ഒരു ഫാസ്റ്റ് ഫുഡ് സംസ്കാരത്തിലേക്കായിരിക്കും വളരുമ്പോഴും ചെന്നെത്തുന്നത്. എന്നാൽ ഈ ഒരു ഭക്ഷണ രീതിക്ക് പകരം എപ്പോഴും കുട്ടികൾക്ക് അവരുടെ ബുദ്ധിയുടെയും ബ്രെയിനിന്റെയും വികാസത്തിനും വളർച്ചയ്ക്കും ശരീരത്തിന്റെ പ്രത്യേകിച്ച് മസിലിന്റെയും എല്ലുകളുടെയും വളർച്ചയ്ക്കുമുള്ള ഭക്ഷണം വേണം കൊടുത്തുവിടാനായിട്ട്. പ്രത്യേകിച്ച് ആദ്യത്തെ അഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിൽ കുട്ടികൾക്ക് ബ്രെയിൻ ഡെവലപ്മെന്റിനുള്ള ഭക്ഷണം ആവശ്യമാണ്.
അഞ്ച് വയസ്സിന് ശേഷം കുട്ടികൾക്ക് എല്ലിൻ്റെയും മസിലിൻ്റെയും വികാസത്തിനുള്ള ഭക്ഷണമാണ് കൃത്യമായിട്ട് കൊടുത്തുവിടേണ്ടത്. ഏറ്റവും നല്ലത് രാവിലെ കുട്ടികൾക്ക് ഒരു കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റിൻ്റെയും ഫാറ്റിൻ്റെയും പ്രോട്ടീൻ്റെയും കോമ്പിനേഷൻ വേണം ഉണ്ടാക്കി നൽകാൻ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഒരു രണ്ട് മുട്ട ബൂൾസൈ അല്ലെങ്കിൽ രണ്ട് മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുക, അതിൽ ഒരല്പം ബട്ടർ അല്ലെങ്കിൽ നെയ്യ് ചേർക്കുക, ഒരു ഏത്തപ്പഴം പുഴുങ്ങിയെടുക്കുക. അത്യാവശ്യം കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റുമായി ഫാറ്റുമായി പ്രോട്ടീനുമായി ഈ ഒരു കോമ്പിനേഷൻ രാവിലെ ഉണ്ടാക്കി നൽകുക. നിങ്ങളുടെ കുട്ടികൾക്ക് പാല് അലർജി ഇല്ലെങ്കിൽ ഒരു ദിവസം മുന്നൂറ് മുതൽ നാനൂറ് എം എൽ വരെ പാല് കുട്ടികൾക്ക് ഒരു ദിവസം നൽകാം. രാവിലെകളിൽ പാല് നൽകുന്ന സമയത്ത് നിങ്ങൾ ഈ പരസ്യത്തിൽ കാണുന്ന പോലെ ഈ കോംപ്ലാനോ അല്ലെങ്കിൽ ബൂസ്റ്റോ ബോൺവിറ്റോ ഒന്നും കലക്കി നൽകിയോണ്ട് കുട്ടികളുടെ ശരീരത്തിലേക്ക് അമിതമായിട്ട് കാലറി എത്തുമെന്നല്ലാതെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. ഏറ്റവും നല്ലത് നിങ്ങൾക്ക് നട്ട്സ് പൊടിച്ചിട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് കാഷ്യൂ നട്ട് അല്ലെങ്കിൽ ബദാം ഇവ പൊടിച്ച് പാലിൽ മിക്സ് ചെയ്യുക. മധുരത്തിന് വേണ്ടി ഈന്തപ്പഴം നിങ്ങൾ ഇതിനകത്ത് അരച്ച് ചേർക്കുക. അതല്ലെങ്കിൽ പുളിയില്ലാത്ത ഫ്രൂട്ട്സ്, ഇപ്പോൾ ഉദാഹരണത്തിന് മാമ്പഴം സീസൺ ആണല്ലോ, മാമ്പഴം നല്ല പഴുത്ത മാമ്പഴമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് പാലിനകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇത് കുടിക്കാൻ ഇൻട്രസ്റ്റുമായിരിക്കും, കുട്ടികൾ രുചിയോടുകൂടി കുടിക്കുകയും ചെയ്യും. അമിതമായിട്ട് കാലറി കുട്ടികളുടെ ശരീരത്തിൽ എത്തത്തുമില്ല. ഈ നട്ട്സിൻ്റെയും സീഡ്സിൻ്റെയും പാലിലെ പ്രോട്ടീൻ്റെയും ആ കോമ്പിനേഷനും ആൻറ്റി ഓക്സിഡൻസും കുട്ടികൾക്ക് കിട്ടുകയും ചെയ്യും. രാവിലെകളിൽ ഇത്തരത്തിൽ മുട്ടയും ഏത്തപ്പഴവും ഒരു ഗ്ലാസ് ഇത്തരത്തിൽ കോമ്പിനേഷൻ ഉണ്ടാക്കിയ പാലും നൽകുന്നത് നിങ്ങൾ മറ്റേതൊരു ഭക്ഷണം നൽകുന്നതിനെക്കാട്ടിയും കുട്ടികൾക്ക് രാവിലെ എനർജിയുമായിരിക്കും, കുട്ടികൾക്ക് ഇത് കഴിക്കാൻ ഇൻട്രസ്റ്റുമായിരിക്കാം. ഇനി ഇതല്ല, നിങ്ങളിപ്പോൾ ഇഡലിയും ചമ്മന്തിയും അല്ലെങ്കിൽ ദോശയും സാമ്പാറും ഒക്കെയാണ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കുട്ടികളെ ഇഡലി കഴിക്കുന്നതിന് വേണ്ടി പേരിന് തൊട്ടുകൂട്ടാനായിട്ട് കറി ഉപയോഗിക്കുന്നതിന് പകരം കൂടുതലായിട്ട് പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു കറി നൽകുക. ഉദാഹരണത്തിന് ഇപ്പം നിങ്ങൾ വെജിറ്റേറിയൻ ആണെന്നുണ്ടെങ്കിൽ പയറ്, കടല, പരിപ്പ് എന്നിവ കൂടുതൽ അളവിൽ അല്ലെങ്കിൽ സോയാബീൻ ചേർത്ത് കറികളുണ്ടാക്കി കുട്ടികൾക്ക് രാവിലെ ഈ ഇഡലിയോടോ ദോശയോടൊപ്പം നൽകാവുന്നതാണ്. സോ ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണത്തിന്റെ കോമ്പിനേഷൻ വേണം രാവിലെ നൽകാൻ. അതല്ലാതെ ബ്രെഡും ജാമുമോ നൂഡിൽസോ കേക്കോ അല്ല ബ്രേക്ക്ഫാസ്റ്റ് ആക്കേണ്ടത്. ഇനി പതിനൊന്ന് മണിക്കുള്ള ഭക്ഷണം എന്തായിരിക്കണം എന്ന് പറയാം. പതിനൊന്ന് മണിക്ക് കുട്ടികൾക്ക് മറ്റു കുട്ടികളോടുമായി ചേർന്നിട്ട് കഴിക്കാൻ ഉള്ള ശീലമാണ് വേണ്ടത്. നോക്കുമ്പോൾ ഭൂരിപക്ഷം കുട്ടികളും വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നത് കേക്കിന്റെ ചെറിയ പീസസോ ഇല്ലെങ്കിൽ ചെറിയ ബ്രെഡും ജാമും ഒക്കെ ആയിരിക്കും കൊണ്ടുവരുന്നത്. ഇതിന് പകരം അത്യാവശ്യം നിങ്ങൾക്ക് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്നത്, ഇപ്പോൾ ദോശയാണെന്നുണ്ടെങ്കിൽ ദോശയ്ക്കകത്ത് നിങ്ങൾ അത്യാവശ്യം കുറച്ച് എന്തെങ്കിലും ഇപ്പോൾ സാലഡോ ഇല്ലെങ്കിൽ കുറച്ച് ശർക്കര ചേർത്തിട്ട് മധുരമായിട്ടുള്ളൊരു കോമ്പിനേഷനോ ഉണ്ടാക്കി കുട്ടികൾക്ക് നൽകാവുന്നതാണ്. ഇല്ലെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ അധികം മസാലയൊന്നുമില്ല, അത് ചെറിയ ചിക്കൻ പീസസ് എടുത്ത് ചപ്പാത്തിക്കകത്ത് വെച്ച് അത് ഇത്തിരി റോളാക്കി കുറച്ച് സാലഡും ചേർത്ത് നൽകി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ആ ഒരു കോമ്പിനേഷൻ കഴിക്കാനും ഇഷ്ടമായിരിക്കും, മറ്റു കുട്ടികൾക്കും ഇത് ശീലിക്കാൻ നമുക്ക് ഒരു ശീലം ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യാം. ഇതല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെറുപയർ പുഴുങ്ങിയിട്ട് അതിനകത്ത് ഒരല്പം നെയ്യും ശർക്കരയും ചേർത്ത കോമ്പിനേഷനോ ഇല്ലെങ്കിൽ ചെറുപയറിനകത്ത് കുറച്ച് തേങ്ങയെ കരിഞ്ഞിട്ട് കുറച്ച് മുളക് പൊടിയോ ഒക്കെ ചേർത്തിട്ടോ കുട്ടികൾക്ക് നൽകാവുന്നതാണ്. അതല്ലെങ്കിൽ വീട്ടിൽ തന്നെ കുട്ടികൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്ന മറ്റെന്തെങ്കിലും കോമ്പിനേഷൻ, ഇപ്പോൾ കുട്ടികൾ തന്നെ അവധി ദിവസങ്ങളിൽ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്ന ടൈപ്പ് എന്തെങ്കിലും ഫുഡുകളോ നിങ്ങൾക്ക് പതിനൊന്ന് മണിക്ക് നൽകാവുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കട്ട് ഫ്രൂട്ട്സ് നൽകാം. ഇപ്പോൾ വീട്ടിൽ തന്നെ കിട്ടുന്ന സിമ്പിളായിട്ടുള്ള ഏതെങ്കിലും പഴങ്ങൾ മുറിച്ച് കുട്ടികൾക്ക് നൽകാവുന്നതാണ്. അതല്ലെങ്കിൽ ഏത്തപ്പഴം പുഴുങ്ങി കുട്ടികൾക്ക് ചെറിയ പീസാക്കി കുറച്ച് നെയ്യൊക്കെ ചേർത്ത് നൽകാവുന്നതാണ്. പതിനൊന്ന് മണിക്ക് ഇവ കഴിക്കാൻ നല്ല രുചിയുമായിരിക്കും. ഇതല്ലെങ്കിൽ കുട്ടികൾക്ക് ഡ്രൈ നട്ട്സ് കുറച്ച് നൽകാം, ഈന്തപ്പഴം നൽകാം. പതിനൊന്ന് മണിക്ക് ഈ ഒരു ഭക്ഷണം. ഉച്ചയ്ക്കുള്ള ഭക്ഷണം എപ്പോഴും നല്ലത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി പലവിധ നിറത്തിലുള്ള കറികൾ ഉൾപ്പെടുത്താൻ നോക്കുക. പച്ച കളറുള്ള ഒരു കറി വീട്ടിൽ തന്നെ ചീര ഇല്ലെങ്കിൽ മുരിങ്ങയില പോലുള്ള ഒരു കറി ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ തൈരിൻ്റെയോ മോരിൻ്റെയോ കോമ്പിനേഷൻ ചേർത്തിട്ട് നിങ്ങൾക്കൊരു പച്ചടി പ്രിപ്പയർ ചെയ്യാം. പാവയ്ക്ക പച്ചടി പ്രിപ്പയർ ചെയ്യാം, ബീട്രൂട്ട് പച്ചടി പ്രിപ്പയർ ചെയ്യാം. ഇങ്ങനെ പലവിധ നിറത്തിലുള്ള കറികൾ പ്രിപ്പയർ ചെയ്യാം. ഒരു പ്രോട്ടീൻ ഫുഡും ഒരു സാലഡും ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൽ നിർബന്ധമായിട്ട് ഉൾപ്പെടുത്തുക. പ്രോട്ടീൻ ഫുഡ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ചിക്കനോ ഇല്ലെങ്കിൽ പയറോ കടലയോ കൂടി എത്ര അളവ് ചോറ് കൊടുക്കുമോ ചോറിൻ്റെ സൈഡിൽ അത്രയും തന്നെ പയറോ കടലയോ പരിപ്പോ വച്ചിരിക്കുക. ഇത് കുട്ടികൾക്ക് ശീലമാകും. ഒരു സാലഡ് ചെറുപ്പം മുതലേ കുട്ടികളെ ഉച്ചയ്ക്ക് ശീലിപ്പിക്കുക. ഇനി നാല് മണിക്ക് വരുന്ന കുട്ടികൾക്ക് നൽകേണ്ട ഭക്ഷണം ബേക്കറിയിൽ നിന്നുമുള്ള പപ്സോ ബർഗറോ അല്ല വാങ്ങി വാങ്ങിക്കേണ്ടത്. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു ഭക്ഷണങ്ങളോ ഇല്ലെങ്കിൽ ഈ പ്രോട്ടീൻ ബേസ്ഡ് ആയിട്ട് പാലിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്ന എന്തെങ്കിലും ഒരു നട്ട്സ് ഇട്ടിട്ടൊരു ഷേക്കോ പ്രിപ്പയർ ചെയ്ത് നൽകുക. രാത്രിത്തെ ഭക്ഷണം ഏഴ് മണിക്ക് കഴിയുന്നത്ര അവസാനിപ്പിക്കാൻ നോക്കുക. കാരണം രാത്രി കുട്ടികൾ വളരെ ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് കിടക്കുമെന്നുണ്ടെങ്കിൽ കുട്ടികൾ വണ്ണം വയ്ക്കാനും വയറ് വയ്ക്കാനും ഉറക്കത്തിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കാനും കുട്ടികളുടെ ബ്രെയിനിന് പഠനത്തിനെ അത് ബാധിക്കാനും കാരണമാകും. കാരണം ശരിയായിട്ടുള്ള ഉറക്കം കിട്ടിയാലേ കുട്ടികൾ ഈ പഠിച്ച കാര്യങ്ങൾ മുഴുവൻ അവരുടെ ബ്രെയിനിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ സാധിക്കത്തുള്ളൂ. അതിന് അവർ പകലും വൈകുന്നേരവും കഴിക്കുന്ന ഭക്ഷണം ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഓടിക്കളിക്കുന്ന കുട്ടികൾക്ക് അതനുസരിച്ച് വെള്ളം ചെല്ലാനായിട്ട് ശീലിപ്പിക്കണം. കഴിയുന്നത്ര നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന പലവിധ കളറുകൾ കലക്കിയ വെള്ളങ്ങൾ കുട്ടികളെ ശീലിപ്പിക്കാതിരിക്കുക. കഴിയുന്നത്ര വീട്ടിൽ നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യുന്ന ഒന്നുമില്ലെങ്കിൽ നിങ്ങളൊരു ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് ഒരു പകുതി നാരങ്ങ പിഴിഞ്ഞിട്ട് പഞ്ചസാര ഒന്നും ഇടണ്ട, ഒരല്പം ഉപ്പും ചേർത്തിട്ട് കുട്ടികൾക്ക് നൽകാനായിട്ട് ശ്രമിക്കുക. ഇത് കുട്ടികളെ ശീലിപ്പിക്കാം. ഇല്ലെങ്കിൽ കുട്ടികൾക്ക് ഓറഞ്ച് ഇത്തരത്തിലോ അല്ലെങ്കിൽ മാങ്ങ ചേർത്തിട്ടോ ചെറിയ തോതിൽ അത് ലൂസായിട്ട് ഒരു ലിറ്റർ ജ്യൂസ് പ്രിപ്പയർ ചെയ്യുക. ഒരിക്കലും ഇത്തരത്തിൽ നമ്മളൊരു ജ്യൂസ് പ്രിപ്പയർ ചെയ്യാൻ കുട്ടികൾക്ക് പറയുന്ന സമയത്ത് നിറയെ പഞ്ചസാരയൊക്കെ ചേർത്തോ നിറങ്ങൾ ചേർത്തോ കുട്ടികൾക്ക് നൽകുന്നതിന് പകരം ആ വെള്ളത്തിൻ്റെ ഫ്ലേവർ ഒന്ന് മാറി ആ മാങ്ങയുടെ ചെറിയൊരു ഫ്ലേവർ അതിനകത്ത് വന്നാൽ മതി, കുട്ടികളത് ഇൻട്രസ്റ്റ് ആയിട്ട് കുടിക്കും. സോ ഇത്തരത്തിൽ വേണം കുട്ടികളുടെ ഒരു ദിവസത്തെ ഭക്ഷണക്രമം പ്രിപ്പയർ ചെയ്യാനായിട്ട്. എങ്കിൽ മാത്രമേ അവർക്ക് ആരോഗ്യത്തോടുകൂടി ഉന്മേഷത്തോടുകൂടി പഠിക്കാനും പഠിക്കുന്ന കാര്യങ്ങൾ ബ്രെയിനിൽ സ്റ്റോർ ആവത്തുമുള്ളൂ. ഡെഫിനറ്റ്ലി എല്ലാ മാതാപിതാക്കളുടെയും അറിവിലേക്കായിട്ട് നിങ്ങൾ ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു അറിവാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.